ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചൂണ്ടിടാൻ വന്ന തോട്ടാ ഭാഗത്താണേ. അങ്ങനെ എന്നാ മീൻ പിടിക്കുമെന്നും പറഞ്ഞല്ലോ വന്നത്, കിട്ടുന്നത് പിടിച്ചോണ്ട് പോകും. വാളക്കൂരിയാണ് നമ്മുടെ ലക്ഷ്യം. കിട്ടുമെന്ന് അറിയാൻ പാടില്ല. ഇവിടുന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകണം കേട്ടോ. അപ്പം ഞാൻ വഴി കാണിക്കാം, വഴിയാണ് നിങ്ങൾ കാണേണ്ടത്. ഇതാണ് നമ്മൾ ചൂണ്ടിടാൻ പോണ വഴി. ഇത് അങ്ങേയറ്റം വരെ ഇങ്ങനെ കാട് പിടിച്ചിടക്കേ, അപ്പുറം അപ്പുറം കാടാ. ശരിക്കും ഒരു കാട്ടിലൂടെ നടക്കുന്ന അതേ പ്രതീതി ഇതിലും വഴി പോണത്. കൂട്ടുകാരെ, ഇതൊക്കെ കാണണുണ്ടാ? കാടിന്റെ പള്ളയുടെ ഒക്കെ ഇടവഴിയാണ് നമ്മൾ ചൂണ്ടിടാൻ പോണത്. പാമ്പ് കാണുമോ ഇല്ലയോ ആർക്കറിയാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നടന്ന് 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 നമ്മൾ ചൂണ്ടിടുന്നിടത്തൊരു എത്തി കേട്ടാ. നമ്മൾ ഇവിടെയാണ് ചൂണ്ടിടാൻ പ്ലാൻ ഇട്ടിരിക്കണം. അയ്യോ, ഒരുപാട് നടപ്പുണ്ടായിരുന്നു. നമുക്കറിയാവുന്ന സ്ഥലം തന്നെയാണ്. കാരണം ആൾക്കാർ നടക്കാത്തതുകൊണ്ട് വഴിയൊക്കെ അങ്ങ് തടഞ്ഞു പോയി. മീൻ കിട്ടുമോന്ന് അറിയാൻ മേല, നോക്കാം. അപ്പം ഞാൻ നിങ്ങളുടെ പാടം കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് നമ്മൾ ചൂണ്ടിടാൻ പോണ പാടം. തൊട്ടപ്പുറത്ത് പുഴയാണ് കേട്ടോ. ഞാൻ അവിടെ മീൻ വാളക്കൂരി പിടിക്കാന്ന് ഓർത്താ വന്നത്. പക്ഷെ അപ്പോൾ ആ ചേട്ടൻ പറയും ഇതിനകത്ത് അണ്ടികളി ഉണ്ടെന്ന് പറഞ്ഞു. അണ്ടികളി എന്ന് കേട്ടപ്പോഴേ ഞാൻ വീണു പോയി. അടുത്തൊക്കെ ഒന്നും ഇരയില്ല. ഇവിടെ നോക്കി പറമ്പിൽ നോക്കിയിട്ട് എനിക്ക് ഇര ഉണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം പോയി ഇരം കുത്താം. ഭാഗ്യത്തിന് ഇരം കിട്ടി കേട്ടോ. ഒരു മൂന്നാലഞ്ച് ഇരം കിട്ടിയ തെങ്ങിൻ്റെ കുട്ടിന്ന്. ഇര നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പം നമ്മൾ ഈ ഇരം കോർത്താണ് ചൂണ്ടിടുന്നത്. അപ്പം എൻ്റെ ചൂണ്ട ഇച്ചിരി വലുതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വാളക്കൂരിക്ക് മഞ്ഞക്കൂരി കണക്കൂട്ടിയാണ് വന്നേ. അപ്പം എൻ്റെ ചൂണ്ട ഇച്ചിരി വലുതാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കിയേക്കാം കിട്ടുമെന്ന്. ഓക്കെ, അപ്പോൾ അതേ ഫസ്റ്റ് തീറ്റ എടുത്ത് കേട്ടോ. നമ്മൾ നമ്മുടെ ഫസ്റ്റ് തീറ്റ ഇടാൻ പോവാണ്. എങ്ങനെ ഇടാൻ നോക്കാം. ചൂണ്ട കയ്യിലൊന്നും പിടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. ഞാൻ എവിടെയെങ്കിലും വെക്കുള്ളൂ. തീറ്റ ഗൈസ്, ദേ നമ്മുടെ ആദ്യട്ടപ്പം തന്നെ നമുക്ക് ആദ്യം കിട്ടിയ അണ്ടികളിയുണ്ട്. ചെറിയ അണ്ടികളിയാണ്, പക്ഷേ ഈ അണ്ടികളിക്കാണ് ടേസ്റ്റ് കിട്ടുന്നത്. ഇത് പല പേരിൽ അറിയപ്പെടുന്നത്, ചെമ്പല്ലിന്നോ അങ്ങനെ എന്തൊക്കെ അറിയപ്പെടും. അപ്പൊ ഇതിനാണ് ടേസ്റ്റ് കേട്ടോ. രണ്ടാമത്തവനും പിടിച്ചു കേട്ടാ, ചെറുതാ, എന്തെങ്കിലും ആട്ടെ. കണ്ടോ, അണ്ടികളി മാത്രമല്ല ഗൈസ്, നമുക്കത് വരാലും കിട്ടി കേട്ടോ. അത് വലിച്ചു കയറ്റുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല, കാര്യം ഞാൻ മാത്രമേ ഉള്ളൂ. അത് കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം വലിയ തരക്കേടില്ലാത്ത വരാലാണ്. അപ്പം നമ്മൾ ഇവിടം വരെ കഷ്ടപ്പെട്ട് വന്നത് വെറുതെ ആയില്ല കേട്ടോ. ഇത് നോക്കാം, അപ്പം നമുക്ക് ഇനിയും കിട്ടുമെന്ന് കേട്ടോ. അപ്പം നമ്മൾ ചൂണ്ടയിടൽ നിർത്തി കേട്ടോ. മണി 2:30, വിശക്കാൻ തുടങ്ങി, ഒന്നും കഴിച്ചില്ല. അപ്പം നമുക്ക് കിട്ടിയ കാണണ്ട എന്നാക്കെന്ന്.
ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത്. ഒരു വരാല് കിട്ടി, അണ്ടികളി കിട്ടി, പിന്നെ ഒരു അണ്ടികളി കിട്ടി, പിന്നെ ചെറിയ ചെറിയ അണ്ടികളികൾ കിട്ടി. എന്തായാലും ഞങ്ങൾക്കൊരു 2-3 ദിവസത്തേക്കുള്ള സാധനമുണ്ട്. പിന്നെ ഇതൊക്കെ രസമല്ലേ, കിട്ടുന്ന കുറച്ച് കുറച്ച് സമയത്ത് ഇത് കൂടുതലുള്ള മീനൊക്കെ പിടിക്കാറിറങ്ങുക, അതുപോലെയുള്ള വീഡിയോസൊക്കെ ഇടുക, നിങ്ങൾ കാണുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുക, അത് കേൾക്കുക, ഇതൊക്കെ രസം. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബായ്. വിശപ്പ് സഹിക്കണില്ല, അതാ. ബായ്.